കുറ്റ്യാടി ചുരത്തിൽ വീണ്ടും കാർ കത്തി. ചുരം റോഡിൽ വയനാട് ഡിവിഷനിൽപ്പെട്ട പതിനൊന്നാം വളവ് കഴിഞ്ഞു വരുന്ന ഭാഗത്ത് ഓടിക്കൊണ്ടിരിക്കുന്ന കാറിനാണ് തീപിടിച്ചത്. കാറിൽ നിന്നും പുകയുയരുന്നത് ശ്രദ്ധയിൽപ്പെട്ട കാറിലുണ്ടായിരുന്ന മൂന്ന് യാത്രക്കാർ പുറത്തിറങ്ങിയതിനാൽ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. കുറ്റ്യാടി ഭാഗത്ത് ചുരം കയറിപ്പോയ കാറിനാണ് വയനാട് ഭാഗത്തുള്ള ഇറക്കത്തിൽ വെച്ച് തീപിടിച്ചത്. കാർ പൂർണ്ണമായും കത്തി നശിച്ചു. സമീപത്തെ വീട്ടിൽ നിന്നും പൈപ്പ് വഴി വെള്ളമെത്തിച്ച് തീ പൂർണ്ണമായും അണച്ചതോടെ ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു. News bureau, media Vadakara.
അല്ല, ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ, സന്തോഷത്തിലാണ്. കാരണം ഞാനിപ്പോ പാചകം ചെയ്യുന്നതേ മയൂരം വെളിച്ചെണ്ണ ഉപയോഗിച്ചാണ്.
പുതിയ മയൂരം കോക്കനട്ട് ഓയിൽ, കലർപ്പില്ലാത്ത ശുദ്ധമായ വെളിച്ചെണ്ണ.
കർഷകരിൽ നിന്ന് നേരിട്ട് ശേഖരിക്കുന്ന നാളികേരം സൾഫറും പുകയും ഏൽക്കാതെ ഉണക്കിയെടുത്ത കൊപ്രയിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന നൂറ് ശതമാനം ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.